knanaya സമുദായത്തിലെ ദേവാലയങ്ങളുടെ ആധാരം പാത്രിയർക്കീസ് ബാവയുടെ പേരിലാണെന്നാണ് knanaya അസോസിയേഷൻ മുൻ സെക്രട്ടറി ഏലിയാസ് സക്കറിയ പറയുന്നത്. ഇത്രയും ഊളത്തരം പറയുന്ന ഒരാളായിരുന്നു സമുദായം നയിച്ചിരുന്നതെന്നാണ് ഇപ്പോൾ പാവം സമുദായക്കാർ ചോദിക്കുന്നത്. ഒരു വിദേശിക്ക്, അതായത് വിദേശ പൗരന് അദ്ദേഹത്തിന്റെ പേരിൽ ഈ രാജ്യത്ത് സ്ഥലം വാങ്ങിക്കാൻ നിയമമില്ലെന്ന് ഈ മുൻ സെക്രട്ടറിക്ക് ഇതുവരെ അറിയില്ലേ? അങ്ങനെയുണ്ടെങ്കിൽ ആ ആധാരത്തിന്റെ കോപ്പി മതി, ഒന്ന് കാണിച്ചാൽ നന്നായിരുന്നു. കൈരേഖയല്ല ചോദിച്ചത്, പ്രമാണത്തിന്റെ രേഖയാണ്. അത് കാണിച്ചാൽ, അത് കണ്ടാൽ സമ്മതിക്കാം നിങ്ങൾ പറയുന്നതെല്ലാം. വികടയാക്കൂ കുഞ്ഞുങ്ങൾ പുലമ്പുന്നതും കേട്ട് ഊളത്തരങ്ങൾ ഇനിയെങ്കിലും വിളിച്ചു കൂവാതിരിക്കുക. വ്യാജന്മാർ എന്നായാലും പിടിക്കപ്പെടും, വെച്ചുകെട്ടുകൾ പൊളിഞ്ഞു വീഴും, സത്യം നിലനിൽക്കും. കാപഠ്യങ്ങൾക്ക് മുകളിൽ ഏത് വേഷം കെട്ടിയാലും അവസാനം അതെല്ലാം വെളിവാകും. സുവിശേഷത്തിന്റെ മറവിൽ ഉടായിപ്പ് കാണിക്കുന്നവർ അനേകരാണ്. പല സൗധങ്ങൾ കെട്ടിപ്പൊക്കുകയും സുഖസൗകര്യങ്ങളിൽ മുഴുകുകയും ചെയ്യും ഇവർ. എന്നാൽ എടുത്തു കളിക്കുന്നത് ദൈവവചനത്തെയാണെന്ന ബോധം ഇക്കൂട്ടർക്കുണ്ടാകില്ല. അവസാനം തീക്കനലിൽ ചവിട്ടി എന്ന് തോന്നുമ്പോഴേക്കും ചുറ്റും തീ പടർന്നിരിക്കും, രക്ഷപ്പെടാനുമാകില്ല. ഇതൊരു ലോകനീതിയാണ്. ഏലിയാസിനുള്ള വ്യക്തമായ മറുപടി ഇപ്പോഴത്തെ അസോസിയേഷൻ സെക്രട്ടറി ടി ഓ എബ്രഹാം നൽകിയിട്ടുണ്ട്. ടി ഒ എബ്രഹാമിന്റെ വാക്കുകൾ കേൾക്കാം.
പ്രിയപ്പെട്ട knanaya സമുദായ അംഗങ്ങളെ, ഇന്ന് എനിക്ക് ഒരു വോയിസ് ക്ലിപ്പ് ഒരാൾ ഇട്ടു തരികയുണ്ടായി. മുൻ സമുദായ സെക്രട്ടറി ഏലിയാസ് സക്കറിയ പാറയിലാണ് ആ വോയിസ് ക്ലിപ്പ് ഇറക്കിയിരിക്കുന്നത്. knanaya സമുദായ സെക്രട്ടറിക്കുള്ള മറുപടി എന്നും എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് ഈ മാന്യ വ്യക്തിയെ ഓർമ്മ വരുമ്പോൾ ഞാൻ ആദ്യം എൻ്റെ മനസ്സിൽ വരുന്ന ഒരു ചിന്ത, വർഷങ്ങൾക്ക് മുമ്പ് വള്ളംകുളം ബത്നഗറിൽ വെച്ച് നടന്ന ഒരു മീറ്റിങ്ങിലെ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ കിടപ്പുണ്ട്. അദ്ദേഹം ആദ്യമായി സമുദായത്തിൻ്റെ സെക്രട്ടറി ആയപ്പോൾ അദ്ദേഹം ക്ലീമീസ് തിരുമേനിയുടെ റൂമിലോട്ട് ചെന്നു എന്നും ചെന്നപ്പോൾ ക്ലീമീസ് തിരുമേനി knanaya സമുദായത്തിൻ്റെ ഒരു ഭരണഘടന അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നീ ഉറങ്ങുമ്പോഴും നീ നടക്കുമ്പോഴും ഈ ഭരണഘടന നിന്റെ തലവണയുടെ കീഴിലായിരിക്കണം, ഈ ഭരണഘടന അനുസരിച്ച് മാത്രമേ നീ പ്രവർത്തിക്കാവൂ. അങ്ങനെ പറഞ്ഞ ഭരണഘടനയാണ് എന്ന് പറഞ്ഞ് ഒരു ഭരണഘടന അദ്ദേഹം ഉയർത്തി കാണിക്കുകയും ചെയ്തു. എനിക്ക് ആ മാന്യ വ്യക്തിയോട് പറയുവാനുള്ളത്, ആ ഭരണഘടന പ്രകാരം സമുദായം ഭരിക്കപ്പെടണമെന്ന് ക്ലീമീസ് തിരുമേനി അന്നത്തെ സെക്രട്ടറി ആയിരുന്ന ഇദ്ദേഹത്തോട് പറഞ്ഞുവെങ്കിൽ അതുതന്നെയാണ് എനിക്കും പറയുവാനുള്ളത്. knanaya സമുദായത്തിന്റെ സെക്രട്ടറി knanaya സമുദായ ഭരണഘടന അനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാവൂ എന്ന് മിനി തിരുമേനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് ആവർത്തിക്കുന്നു. അതനുസരിച്ച് മാത്രമേ ഞാൻ പ്രവർത്തിക്കുകയുള്ളൂ. പിന്നെ അദ്ദേഹം കമ്മിറ്റി, knanaya കമ്മിറ്റി ചരിത്രം സൃഷ്ടിച്ചു എന്നൊക്കെ പറയുന്നത് കേട്ടു. എന്താണ് ചരിത്രം സൃഷ്ടിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. ഞങ്ങളൊരു ഹോട്ടലിൽ വെച്ച് knanaya കമ്മിറ്റി കൂടി, അതാണ് ചരിത്രം സൃഷ്ടിച്ച അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തം. അദ്ദേഹം ഒന്ന് മനസ്സിലാക്കണം, ഞങ്ങള് രണ്ടായിരത്തി പതിനെട്ടിലെ ബഹുമാനപ്പെട്ട എ ടി എബ്രഹാം ചൻ പ്രസിഡന്റായിരുന്നപ്പോൾ ഞങ്ങൾ എലൈറ്റ് ഹോട്ടലിൽ വെച്ച് knanaya കമ്മിറ്റി കൂടിയിട്ടുണ്ട്, വൈദികർ ഉൾപ്പെടെ. അന്ന് സ്കറിയാ തോമസ് ആണ് ട്രസ്റ്റി. അതുപോലെ തന്നെ പൂർവികര് പല ദേവാലയങ്ങളിൽ വെച്ച് കൂടിയിട്ടുണ്ട്. knanaya കമ്മിറ്റി ഇന്ന സ്ഥലത്ത് വെച്ചേ കൂടാവൂ എന്നൊന്നും ഭരണഘടനയിൽ പറയുന്നില്ല. ഞങ്ങൾ കൂടിയത് ഒരു ഹോട്ടലിലാണെന്ന് മാത്രം. ഇദ്ദേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല. അതുപോലെ നിങ്ങളുടെ കാലത്ത് കമ്മിറ്റികൾ ഒത്തിരി കൂടിയിരുന്നുവല്ലോ, അത് ഞങ്ങളെ കൊണ്ട് നിങ്ങൾ പറയിപ്പിക്കുകയാണ്. നിങ്ങളെ ഉണ്ടാക്കിയ കടബാധ്യതകൾ തീർക്കുവാൻ സമുദായം പാടുപെട്ടത് ചില്ലറയല്ല. ഒന്നര കോടി രൂപ എടുത്ത് കടമെടുത്ത് യാതൊരു ബാധ്യതയുമില്ലായിരുന്ന നെല്ലിക്കൽ തോട്ടം പണയപ്പെടുത്തി നിങ്ങൾ എവിടെയൊക്കെയോ യാത്ര ചെയ്ത് ആ പണം മുഴുവൻ തീർത്ത് ലോകത്തിലില്ലാത്ത വിലയ്ക്ക് നാലേകാൽ ലക്ഷം രൂപയ്ക്ക് സെന്റിന് അഗ്ലിമി സ്കൂളിന്റെ പുറകിലെങ്ങാണ്ട് മുപ്പത് സെന്റോ മുപ്പത്തിരണ്ട് സെന്റോ സ്ഥലം വാങ്ങിയെന്നാണ് നിങ്ങളതിന് മറുപടി പറയുന്നത്. നാലേകാൽ ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ സ്ഥലം ഇന്ന് കൊടുത്താൽ ഒന്നര ലക്ഷം രൂപ പോലും അത് സെന്റിന് കിട്ടുകയില്ല എന്നുള്ളത് വേറെ കാര്യം. ബാക്കി പണം കൊണ്ട് നിങ്ങൾ ലെബനോനിൽ പോയി എന്നും പറയുന്നുണ്ട്. ഏതായാലും ഒരു കാര്യത്തിന് തെളിവുണ്ട്. ലെബനോനിൽ പോയി പരിശുദ്ധ പാത്രികീസ് ബാവായുടെ മുമ്പിൽ മുട്ടുകുത്തി നിങ്ങളൊരു എഗ്രിമെന്റ് ഉണ്ടാക്കിക്കൊണ്ട് വന്നുവല്ലോ. നാല് മെത്രാപ്പോലിത്തന്മാരെയും കൂട്ടി നിങ്ങളും അതിൽ ഒപ്പിട്ട് ബാവായുടെ മുമ്പിൽ മുട്ടുകുത്തി എഗ്രിമെന്റ് ഉണ്ടാക്കി. ആ എഗ്രിമെന്റ് പിന്നീട് എന്തുണ്ടായി? നിങ്ങൾ തന്നെ ഭരിച്ചുകൊണ്ടിരുന്ന knanaya അസോസിയേഷൻ ആ എഗ്രിമെന്റ് കളഞ്ഞു എന്നുള്ളത് സത്യമല്ലേ? അപ്പോൾ knanaya അസോസിയേഷന് അതിനുള്ള അധികാരമുണ്ടെന്ന് നിങ്ങൾ തന്നെയല്ലേ തെളിയിച്ചത്? വസ്തു പണയം വെച്ച പൈസ സമുദായത്തിൻ്റെത് നഷ്ടപ്പെട്ടതല്ലാതെ അതുകൊണ്ട് എന്ത് ഗുണമാണ് സമുദായത്തിനുണ്ടായത്?
അതുപോലെ തന്നെ നിങ്ങളുടെ കാലത്ത് ഒന്നര കോടി രൂപയുടെ കടം ഒടുവിൽ പലിശ ഉൾപ്പെടെ മൂന്ന് കോടി രൂപയോളം പിന്നെ വന്ന കമ്മിറ്റികൾ അടയ്ക്കേണ്ടി വന്നു. ഞങ്ങളെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുകയാണ്. അപ്രേം സെമിനാരിയുടെ മുമ്പിൽ ഇപ്പോൾ ഒരു പുരാവസ്തു പോലെ അൻപത് ലക്ഷം രൂപയുടെ ഒരു ലിഫ്റ്റ് അവിടെ ഉപയോഗമില്ലാതെ നിൽക്കുന്നുണ്ട്. സുഗാർ ധ്യാന കേന്ദ്രത്തിൽ ഒരു വാട്ടർ ടാങ്ക് വെള്ളം നിറയാതെ അവിടെ ഇപ്പോഴുമുണ്ട്. ഇതൊന്നും ഞങ്ങൾ പറയണമെന്ന് വിചാരിച്ചതല്ല. നിങ്ങൾ ഭരണഘടന അമെൻമെന്റ് ചെയ്തല്ലോ, അതിന്റെ വീഡിയോ ഇപ്പോഴും എല്ലാവരുടെ കയ്യിലും ഉണ്ടല്ലോ, ഞങ്ങളുടെ കയ്യിലുമുണ്ട്. അതുപോലെയാണോ ഇപ്പോൾ ഞങ്ങൾ ഭരണഘടനയുടെ അമെൻമെന്റ് ചെയ്തത്? അത് വോട്ടിനിട്ട് ഭൂരിപക്ഷം അനുസരിച്ച് പാസ്സാക്കിയല്ലോ. നിങ്ങളുടെ ഭരണസമയത്തെ അമെൻമെന്റിന്റെ വീഡിയോ ക്ലിപ്പ് നോക്കിയാൽ അറിയാം, ധാരാളം ആളുകൾ വന്ന് പറയുന്നു ഇതിന് വോട്ട് വേണം, വോട്ട് വേണമെന്ന്. അപ്പൊ നിങ്ങൾ അതിന് വോട്ട് ഇടുവാൻ സമ്മതിച്ചോ? അതുപോലെ തന്നെ നിങ്ങളുണ്ടാക്കിയ ഭരണഘടന, അസോസിയേഷൻ പാസ്സാക്കിയ ഭരണഘടനയാണോ നിങ്ങൾ പ്രിന്റ് ചെയ്ത് ജനങ്ങളിൽ എത്തിച്ചതും പള്ളികളിൽ എത്തിച്ചതും? കടലും കടലാടിയും പോലുള്ള വ്യത്യാസമല്ലേ അതിനകത്ത്? അന്ന് നിങ്ങൾ കിസ് ബാബായിക്ക് ആത്മീയ മേലധ്യക്ഷത മാത്രമെന്ന് എഴുതിയിട്ട് നിങ്ങൾ പ്രിന്റ് ചെയ്ത് പരമ മേലധ്യക്ഷത, പരമാധികാരമെന്ന് ആ പ്രിന്റ് ചെയ്ത ബുക്കിൽ ഇട്ടത് ഞങ്ങളാരുമല്ലല്ലോ, നിങ്ങൾ തന്നെയല്ലേ? അത് ഇപ്പോഴും ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ നിങ്ങളിങ്ങനെ എല്ലാ സമയത്തും ഓരോ കാരണങ്ങൾ കണ്ടുപിടിച്ച് നിങ്ങൾ വിമർശിച്ചുകൊണ്ടിരിക്കും. വിമർശനം നല്ലതാണ്, ആരോഗ്യപരമായ വിമർശനത്തിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. എന്നാൽ നിങ്ങളുടെ ആ വോയിസ് ക്ലിപ്പിൽ നിങ്ങൾ പറയുന്നത് കേട്ടു, സമുദായത്തിലെ ദേവാലയങ്ങളുടെ ആധാരം മുഴുവൻ പരിശുദ്ധ പാത്രികീസ് ബാബായുടെ പേരിലാണ് എഴുതിയിരിക്കുന്നതെന്ന്. എന്നാൽ നിങ്ങൾ ഈ ആധാരം കണ്ടു നോക്കുക. ഇതിനകത്ത് എഴുതിയിരിക്കുന്ന ആധാരം, എല്ലാ ആധാരങ്ങളും സമുദായ ഓഫീസിലുണ്ട്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചാം ആണ്ട് നവംബർ മാസം പത്താം തീയതി രാമമംഗലം പള്ളിക്ക് പള്ളിക്കാർ എഴുതി കൊടുത്ത ആധാരമാണ്. അതിനകത്ത് പറയുന്നുണ്ട്, എഴുതി കൊടുത്ത ഉടമസ്ഥാവകാശം knanaya സമുദായത്തിന്റെ തലവനും malankara സുറിയാനി knanaya സമുദായ ഇടവകയുടെ മെത്രാപ്പോലിത്തായുമായ കോട്ടയം താലൂക്കിൽ നാട്ടകം പകുതിയിൽ ചിങ്ങവനം കരയിൽ മോർ അപ്രേം സെമിനാരിയിൽ ഇരിക്കും മുപ്പത്തി എട്ട് തിരുവയസ്സായ നിതാന്ത വന്യ ദിവ്യശ്രീ മോർ ക്ലീമീസ് എബ്രഹാം മെത്രാപ്പോലീത്ത തിരുമനസിലേക്ക് അങ്ങനെ താഴോട്ടുണ്ട്, വായിക്കണം. ഇത് എഴുതി ഇത് ഇതിൽ നിങ്ങൾക്കിത് വായിക്കാൻ പറ്റും. അതിന്റെ ഒടുവിൽ പറയുമ്പോൾ എഴുതി കൊടുത്ത തീറാധാരമാണ്. സർവ്വ സ്വാതന്ത്ര്യവുമായി അനുഭവിച്ചു കൊള്ളണവാൻ ഇതേക്കുറിച്ച് എനിക്ക് യാതൊരു അവകാശ ബാധ്യതയും ഇല്ല എന്നാണ് ആ ദേവാലയത്തിലെ ആളുകൾ എഴുതി കൊടുത്തിരിക്കുന്നത്. അതോ അതേപോലെ തന്നെ ഇനി ഇങ്ങോട്ട് വന്നാൽ ധാരാളം അവിടെ ഇരിപ്പുണ്ട്. ഇതിപ്പോൾ അടുത്തൊരു ആധാരം കാണിക്കാം. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴാം ആണ്ട് നവംബർ മാസം ഇരുപത്തിയാറാം തീയതി തിരുവല്ല വില്ലേജിൽ തെങ്ങേലി മുറിയിൽ തെങ്ങേലി സെന്റ് മേരീസ് പള്ളിക്ക് വേണ്ടി malankara സുറിയാനി സമുദായത്തിന്റെ തലവൻ നാട്ടകം വില്ലേജിൽ ചിങ്ങവനംകരയിൽ മോർ അപ്രേം സെമിനാരിയിൽ ഇരിക്കുന്ന നിതാന്ത വന്യ ദിവ്യശ്രീ എബ്രഹാം മാർ ക്ലീമീസ് മെത്രാപ്പോലീത്ത തിരുമനസിലേക്ക് തിരുവല്ല വില്ലേജിൽ തെങ്ങേലി മുറിയിൽ കണിയാമാലിൽ കുര്യൻ മാത്യുവും ഡി മുറിയിൽ കുന്നേൽ പുന്നൂസ് കറിയായും ഇരവിപേരൂർ വില്ലേജിൽ കുറ്റൂർ മുറിയിൽ മരുത്തുമൂട്ടിൽ വീട്ടിൽ പോത്തൻ എബ്രഹാമും കൂടി എഴുതി കൊടുത്ത ഉടമ്പടി അതിങ്ങനെ താഴോട്ട് കിടപ്പുണ്ട്. അതും സമുദായ മെത്രാപ്പോലീത്തായിക്ക് സർവ്വ സ്വാതന്ത്ര്യത്തോടുകൂടി എഴുതി കൊടുത്തിരിക്കുന്ന ആധാരങ്ങളാണ്. അപ്പൊ നിങ്ങള് വിചാരിച്ചിരിക്കുന്നത് അന്ത്യോക്യ പാത്രികീസിന്റെ പേരിലാണ് knanaya സമുദായത്തിന്റെ ആധാരങ്ങളെല്ലാം എഴുതി കൊടുത്തുവെന്ന് നുണ പറഞ്ഞ് knanaya സമുദായത്തിലെ ജനങ്ങളെ അവരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയും അന്ത്യോക്യ പാത്രികീസ് ബാബായാണ് ഇതിന്റെ ഉടമസ്ഥനെന്ന് പറയുന്ന ഈ ആധാരങ്ങളിൽ എവിടെയെങ്കിലും അന്ത്യോക്യ എന്നൊരു പേര് പോലും കാണുന്നില്ല. ഇതിങ്ങനെ ആൾക്കാരുടെ ഇടയിൽ knanaya സമുദായത്തെ ചെറുതാക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ആരും അംഗീകരിക്കുകയില്ല എന്ന് ഞങ്ങൾ അടിവരയിട്ട് പറയുകയാണ്. വീണ്ടും ഇദ്ദേഹം പറയുന്നത് ആ വോയിസ് ക്ലിപ്പ് കേട്ടു, knanaya കമ്മിറ്റിയുടെ ജൽപ്പനങ്ങളാണെന്ന്. ഞങ്ങൾ ജൽപ്പനങ്ങളൊന്നും പറയാറില്ല. ഞങ്ങൾ കാര്യമായ കാര്യങ്ങൾ പറയും, പറഞ്ഞാൽ അത് നടത്തിയുമിരിക്കും. പിന്നെ ഇദ്ദേഹം ഒരു ഭീഷണി സ്വരത്തിൽ പറഞ്ഞു, അത് കയ്യിൽ വെച്ചാൽ മതിയെന്ന്. അത് കയ്യിലാണോ എവിടെ വെക്കേണ്ടതെന്ന് അത് ഞങ്ങൾ സമയം വരുമ്പോൾ അത് ഞങ്ങൾ വെളിപ്പെടുത്തും എവിടെയായിരുന്നു എന്നുള്ളത്. ഞങ്ങളെ അങ്ങനെ knanaya കമ്മിറ്റിയെ അങ്ങ് ഭീഷണിപ്പെടുത്താമെന്നും ധരിക്കണ്ട, അത് ഇദ്ദേഹത്തിന്റെ കയ്യിൽ വെച്ചാൽ മതി. പിന്നെ ഞങ്ങൾ ജവാൻ കമ്മിറ്റിയാണെന്ന്. ജവാൻ കമ്മിറ്റിയുടെ കാര്യങ്ങള് ഞങ്ങളുടെ ജവാൻ കമ്മിറ്റി സമുദായത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെ സമുദായത്തിന് വേണ്ടി സ്വത്ത് സമ്പാദിച്ച ഒരു കമ്മിറ്റി ഇല്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ കൊള്ളാം. ഞാൻ മേളിൽ പറഞ്ഞുവല്ലോ നിങ്ങളുടെ കമ്മിറ്റിയുടെ കാര്യത്തെ ചെയ്ത കാര്യങ്ങൾ. പിന്നെ വൈദികരുടെ കാര്യം ഇദ്ദേഹം പറയുകയുണ്ടായി. knanaya സമുദായത്തിലെ വൈദികരെ എല്ലാവരും knanaya കമ്മിറ്റി സ്നേഹിക്കുന്നവരാണ്.
അവർക്ക് ചരിത്രത്തിലാദ്യമായി നിങ്ങൾ കൊടുത്തുകൊണ്ടിരുന്ന ഒൻപതിനായിരം രൂപയിൽ നിന്നും പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ ഒറ്റയടിക്ക് ശമ്പളം കൂട്ടിയവരാണ് ഞങ്ങൾ. ഞങ്ങൾ കയറിയത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. നിങ്ങൾ അവരുടെ പി എഫ് അടച്ചത് രണ്ടായിരത്തി പത്ത് വരെ അടച്ചിരുന്നുള്ളൂ. ഞങ്ങളാണ് ആ ടീമിലെ എല്ലാം പി എഫുകൾ വൈദികരെ കരുതിയവരാണ് ഞങ്ങൾ. പിന്നെ സമുദായ മെത്രാപ്പൊലീത്തായെയും knanaya ഭരണഘടനയെയും അംഗീകരിക്കാത്ത വൈദികരുണ്ടെങ്കിൽ അവരുടെ പേരിൽ തീർച്ചയായിട്ടും നടപടി ഉണ്ടാകും. ഇവിടെ knanaya സമുദായത്തിലെ എത്ര വൈദികരുണ്ടെന്ന് ഇദ്ദേഹത്തിന് അറിയാമോ? ഏതാണ്ട് നൂറ്റി ഇരുപത് വൈദികരോടുമുണ്ട്. അതിനകത്ത് ഈ അഞ്ചോ ആറോ എട്ടോ അല്ലെ പത്തിൽ താഴെ വൈദികര് അവർ knanaya ഭരണഘടനയെ അംഗീകരിക്കുകയില്ല, knanaya സമുദായ മെത്രാപ്പൊലീത്തായെ അംഗീകരിക്കുകയില്ല. അങ്ങനെ കയറഴിച്ചു വിടുന്ന രീതിയിൽ പോയാൽ തീർച്ചയായിട്ടും അതിനകത്ത് knanaya കമ്മിറ്റി നോക്കിയിരിക്കുകയില്ല. knanaya കമ്മിറ്റി അതിനകത്ത് ഇടപെടുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. ഞങ്ങൾ ഇടപെട്ടതിന്, വൈദികരുടെ കാര്യത്തിൽ ഇടപെട്ടതിനൊക്കെ കാര്യകാരണങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞല്ലോ, ഇവിടെ knanaya സമുദായത്തിന്റെ കട്ടത്രയച്ഛനെ ഞങ്ങൾ ഭീഷണിപ്പെടുത്തിയെന്ന്. ഞങ്ങളൊന്നും ഭീഷണിപ്പെടുത്തിയില്ല. സമുദായത്തിന്റെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മാറ്റിയപ്പോൾ അത് എവിടെ കൊണ്ടുപോയി, എങ്ങനെ ചെലവഴിച്ചു, അദ്ദേഹം ഒരു സ്ഥാനത്തിരുന്നപ്പോൾ ആ പണം എടുത്ത് എന്ത് ചെയ്തു എന്ന് ചോദിക്കുവാൻ knanaya കമ്മിറ്റിക്ക് അധികാരമില്ലേ? അതുപോലെ തന്നെ ഇദ്ദേഹം പിന്നെ പറയുന്നു സാജനച്ചനോട് സാജനച്ചനോട് ഞങ്ങൾ എന്ത് പറഞ്ഞു? സാജനച്ചനെ അവിടെ നിയമിച്ചത് knanaya കമ്മിറ്റി ആ ഭരണഘടന പ്രകാരം. അച്ഛൻ അസ്ഥാനത്ത് വന്ന് ഓരോ കാര്യങ്ങള് അസോസിയേഷനിൽ പറഞ്ഞപ്പോൾ അതിന്റെ മറുപടി ഞങ്ങൾക്ക് പറയേണ്ടതായിട്ട് വന്നു. ഒരു അജണ്ടയിലുള്ള കാര്യമോ അതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത കാര്യമാണ് അച്ഛൻ അവിടെ വന്ന് പറഞ്ഞത്. അതുപോലെ ഇട്ടിയപ്പാറ ചാപ്പല്, റാന്നി വെല്ലുപള്ളിയുടെ കുരിശുപള്ളിയാണ് ഇട്ടിയപ്പാറ ചാപ്പല്. അവിടെ ചാർജുള്ള അച്ഛന് ആ പള്ളി കൂദാശയിൽ സംബന്ധിച്ചില്ല എങ്കിൽ അതിന് സമുദായ മെത്രാപ്പോലീത്ത അദ്ദേഹത്തോട് സംബന്ധിക്കാഞ്ഞതിനെ കുറിച്ച് ജനങ്ങളോട് പറഞ്ഞതിൽ എന്താണ് തെറ്റെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ നിങ്ങൾ ഓരോ ഓരോ കാര്യങ്ങൾ പറയും. ഒരു ശവസംസ്കാരത്തിന് ചെന്ന് അവിടെ കാപ്പയിട്ടുകൊണ്ട് അല്ലെങ്കിൽ അമനിക്ക ഇട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു വൈദികൻ സമുദായ മെത്രാപ്പോലീത്ത ചെന്നപ്പോൾ പുറകോട്ട് മാറിപ്പോയപ്പോൾ അത് ഒന്നുകിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ അവിടെ വരാതെ ഇരിക്കാം, സംബന്ധിക്കാതെ ഇരിക്കാം. അവിടെ നിന്നുകൊണ്ട് ശുശ്രൂഷയിൽ സംബന്ധിക്കാമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. ഇവിടെ നിങ്ങൾ പറയുന്നു പാത്രികീസ് ബാവായെ എല്ലാ ആജ്ഞകളും അംഗീകരിക്കണമെന്ന്. സമുദായ മെത്രാപ്പോലീത്ത അവർ അദ്ദേഹത്തിന്റെ കീഴിലുള്ള വൈദികരോട് വൈദികർ ആജ്ഞ അനുസരിക്കുന്നുണ്ടോ ഇല്ലയോ നിങ്ങൾ നോക്ക്. അതുപോലെ ജിബി എച്ചിന്റെ കാര്യം നിങ്ങൾ പറഞ്ഞു, പ്രതികാരമാ ചെയ്യുന്നെന്ന്. knanaya സമുദായ മെത്രാപ്പോലീത്തായുടെ കൽപ്പന വായിക്കാത്ത വൈദികര് തീർച്ചയായിട്ടും knanaya സമുദായ മെത്രാപ്പോലീത്ത ദേവാലയങ്ങൾക്ക് അയക്കുന്ന കൽപ്പന വായിച്ചില്ലെങ്കിൽ അതിന് നടപടി ഉണ്ടാകും, അതിന് യാതൊരു സംശയവും വേണ്ട. നടപടിക്ക് ചിലപ്പോൾ ചില താമസങ്ങൾ വരും.
എന്നിരുന്നാലും സമുദായ മെത്രാപ്പോലീത്തായുടെ കൽപ്പന വായിക്കാതെ knanaya സമുദായത്തിലെ വൈദികര് നിന്നാൽ തീർച്ചയായിട്ടും അതിന് knanaya കമ്മിറ്റി പ്രതികരിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വൈദികര് സഭയുടെ കാവൽ ഭടന്മാർ തന്നെയാണ്. നിങ്ങൾക്കറിയാമല്ലോ, പത്ത് നൂറ്റി ഇരുപത് വൈദികരുള്ളതിൽ അഞ്ചോ എട്ടോ പേര് അതിന് വിരുദ്ധമായിട്ട് കാണിച്ചാൽ അതിന്റെ പേരിൽ ഞങ്ങൾ പ്രതികരിക്കും. ഇവിടുത്തെ knanaya സമുദായത്തിലെ നയൻറ്റി പെർസെന്റ് വൈദികരും അവര് ദൈവവിശ്വാസമുള്ളവരും അവര് knanaya സമുദായ മെത്രാപ്പോലീത്തായെ അംഗീകരിക്കുന്നവരുമാണ്. എല്ലാവരെയും കൂടെ അടച്ച് നിങ്ങൾ പറയേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ മെത്രാപ്പോലീത്തായെ സസ്പെൻഡ് ചെയ്തു എന്ന് നിങ്ങൾ പറയുന്നു. പാത്രികീസ് ബാവ സസ്പെൻഡ് ചെയ്തു. എന്നിട്ട് എന്തേ ആ സസ്പെൻഡ് ചെയ്ത കൽപ്പന ദേവാലയങ്ങളിൽ വായിച്ച് ജനങ്ങളെ അറിയിക്കാത്ത? ഈ സോഷ്യൽ മീഡിയയിൽ കൂടി ഇട്ട് ഇടുന്നതല്ലാതെ ഇത് ദേവാലയങ്ങളിൽ വരുന്നില്ലല്ലോ. ദേവാലയങ്ങളിൽ വരണമെന്നുണ്ടെങ്കിൽ സസ്പെൻഡ് ചെയ്യാനുള്ള കാരണം അതുകൂടെ നിങ്ങളൊന്ന് വ്യക്തമാക്കിക്കേ. എന്ത് കാരണം കൊണ്ടാണ് knanaya സമുദായ മെത്രാപ്പോലീത്തായെ സസ്പെൻഡ് ചെയ്തത്? അത് knanaya ജനങ്ങൾക്ക് അറിയുവാനുള്ള അവകാശമുണ്ട്. അതിനുശേഷമാണല്ലോ ഈ പറയുന്ന അമേരിക്കയിലെ ദേവാലയങ്ങളിൽ കുർബാന അർപ്പിച്ച വൈദികരും നാട്ടിൽ വന്ന ദേവാലയങ്ങളിൽ കുർബാന അർപ്പിച്ചതിന് ശേഷമാണല്ലോ പാത്രികീസ് ബാബ ദേറാപ്പള്ളിയിൽ സന്ദർശിച്ചത്. അന്നേരം ഒന്നും പറയാതെ ഇരുന്ന കാര്യങ്ങള് വീണ്ടും അതിനു മുമ്പും അതിനുശേഷവും നടന്ന കാര്യങ്ങള് പറയാതെ ഇരുന്നിട്ട് ഒരു കാരണം കണ്ടുപിടിച്ച് എന്ത് കാരണമാണ് ഒരു സമുദായ മെത്രാപ്പോലീത്തായെ സസ്പെൻഡ് ചെയ്യത്തക്ക കാരണം എന്താണെന്ന് knanaya ജനങ്ങൾക്കറിയില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ സസ്പെൻഷൻ വന്നാൽ ആരും അംഗീകരിക്കുകയില്ല. നിങ്ങളിപ്പോൾ രണ്ടു പ്രാവശ്യം ഈ പാത്രികീസ് ബാബായെ ജനമധ്യത്തിൽ നിങ്ങൾ അവഹേളിച്ചു. അമേരിക്കയിൽ ഒരു കാരണവുമില്ലാതെ രണ്ട് വൈദികരുടെ മേൽ നടപടി വന്നപ്പോൾ അവിടെ പാത്രികീസ് ബാബായുടെ കൽപ്പനയെ അവിടുത്തെ ജനം, ഇവിടെയുള്ള ജനമല്ല, അവിടുത്തെ ജനം അവഹേളിച്ചു. ഇത് ജനങ്ങളെ ഒന്നും പിടിച്ചു നിർത്തുവാൻ കഴിയുകയില്ല. അതുപോലെ തന്നെ ഇവിടെ സസ്പെൻഡ് ചെയ്തെന്ന് കൽപ്പന വന്നപ്പോൾ ഇതൊന്നും സമുദായ മെത്രാപ്പോലീത്ത സസ്പെൻഷൻ ലെറ്റർ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ആരും പ്രകോപിതരാകരുത്, ശാന്തരായിരിക്കണം. എന്നോട് ബാബ പറഞ്ഞു, ഒരു ലെറ്റർ ഞാൻ ഇതിന് മറുപടി കൊടുക്കുകയാണ്, ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ നോക്കിയിരിക്കണം എന്ന് പറഞ്ഞിട്ട് ബാബയ്ക്ക് കൊടുത്ത ലെറ്റർ അവിടെ അദ്ദേഹം ബാബായുടെ കൊടുത്ത ലെറ്ററുകളിലെ അസോസിയേഷൻ മാറ്റിവെക്കാമെന്നും അന്ത്യോക്യയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഭരണഘടനയിൽ എടുക്കുകയും ആ അസോസിയേഷനിൽ എടുക്കുകയില്ല എന്നും, അതുപോലെ തന്നെ ഞാന് എന്തെങ്കിലും ബാബായിക്ക് ആ പ്രയാസം തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന് ക്ഷമ യോജിക്കുന്നു, യാചിക്കുന്നു എന്ന് പറഞ്ഞ് ഇവിടുന്ന് ലെറ്റർ അയച്ചിട്ട് ആ ലെറ്ററിന്റെ മഷി ഉണങ്ങുന്നതിന് മുമ്പ് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന സസ്പെൻഷൻ ഇങ്ങോട്ട് അയക്കുകയാണ് ചെയ്തത്. അത് തന്നെയല്ല, സസ്പെൻഷൻ വന്നതിന് ശേഷം അടുത്തത് സഹായമെത്രാനെ പിടി അവിടെ നിയമിക്കുകയാണ് സമുദായ മെത്രാപ്പോലീത്തായിട്ട്. അതിനെവിടെയാണ് അധികാരമുള്ളത്? knanaya സമുദായത്തിന്റെ അസോസിയേഷൻ സമുദായ മെത്രാപ്പോലീത്തായിട്ട് തെരഞ്ഞെടുത്തത് സേവേറിയോസ് തിരുമേനിയെയാണ്. അത് knanaya സമുദായത്തിന്റെ മിനിറ്റ്സ് ബുക്കിലും അന്നത്തെ പാത്രികീസ് ബാബായെ കണ്ട് ബോധ്യപ്പെടുത്തിയതിനു ശേഷമാണ് അദ്ദേഹം പട്ടം കൊടുത്തത്. എന്നാൽ ബാക്കി മൂന്ന് പേരെ തെരഞ്ഞെടുത്തത് സഹായമെത്രാന്മാരായിട്ടാണ്. knanaya അസോസിയേഷൻ സഹായമെത്രാന്മാരായിട്ട് തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അവര് സഹായമെത്രാന്മാരായിരിക്കും. അതിന് പാത്രികീസ് ബാവായിക്ക് അവരെ സമുദായ മെത്രാപ്പോലിത്ത ആക്കുവാൻ ഏത് ഭരണഘടനയിലാണ് പറഞ്ഞിരിക്കുന്നത്? അതിലുള്ള knanaya സമുദായം അസോസിയേഷനാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ അസംബ്ലിയിൽ തെരഞ്ഞെടുക്കുന്ന എം എൽ എ ജനങ്ങൾ തെരഞ്ഞെടുത്തതാ. അദ്ദേഹം പറയുക, ഞാൻ എം എൽ എ അല്ല, ഞാൻ എം പിയാ, നിങ്ങൾ എനിക്ക് വോട്ടിട്ട് തെരഞ്ഞെടുത്തതാ എന്ന് പറയുന്നത് പോലെ ഉള്ളത്. അവിടെ ഇലക്ഷനിൽ കൂടി തെരഞ്ഞെടുത്തത് എന്താണ്, എന്തിനാണ്, അവരുടെ സ്ഥാനം എന്താണെന്നാണ് knanaya അസോസിയേഷൻ തെരഞ്ഞെടുത്തത്. അതിനെ മാറ്റണമെങ്കിൽ knanaya അസോസിയേഷൻ അല്ലാതെ വേറെ ആർക്കും അതിന് അധികാരമില്ല. അത് ഭരണഘടനയിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പാത്രികീസ് ബാവ ആവശ്യമില്ലാതെ ഇടപെടുന്നു. അതിനെ അങ്ങനെ ഇടപെട്ട് അതിന്റെ പേരിൽ സമുദായ മെത്രാപ്പോലീത്തായും സഹായ മെത്രാന്മാരും ഒരുപോലെയാണെന്ന് പറഞ്ഞാൽ അവർക്ക് പട്ടത്വത്തിൽ വ്യത്യാസമില്ല. അതുപോലെ തന്നെ അതും ഭൗതികമായ കാര്യങ്ങളിൽ അവർ ഒരുപോലെയാണ് എന്ന് പറഞ്ഞാൽ അത് knanaya സമുദായ അസോസിയേഷനോ knanaya കമ്മിറ്റിയോ അംഗീകരിക്കുകയില്ല. അതുകൊണ്ട് ഇങ്ങോട്ട് മുൻ സെക്രട്ടറിയുടെ ഭീഷണിയൊന്നും വേണ്ട. ഞങ്ങൾക്കറിയാം, ഞങ്ങളെ ജനങ്ങൾ തെരഞ്ഞെടുത്തവരാണ്, മഹാഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുത്തവരാണ്. നിങ്ങളിപ്പോൾ ഇലക്ഷനിൽ കൂടെ തെരഞ്ഞെടുത്തവരെ നിങ്ങൾ അംഗീകരിക്കുകയില്ല എന്നാണ് നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഈ പ്രാവശ്യം പാർലമെന്റ് ഇലക്ഷൻ നടന്നല്ലോ, ആ പാർലമെന്റിലോട്ട് ജയിച്ചവരെ എല്ലാം തോറ്റ പാർട്ടികൾ അംഗീകരിക്കാതെ ഇരുന്നാൽ മതിയല്ലോ. ആദ്യം വന്ന് ജനത്തിന്റെ ഭൂരിപക്ഷം അനുസരിച്ച് അവര് തെരഞ്ഞെടുത്ത് വരുന്നവർ, അതാണ് ഭൂരിപക്ഷം. അത് ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്ത് അത് മാത്രമേ നടക്കുകയുള്ളൂ. നിങ്ങളത് കണ്ടതാണ്. ഒരു ദിവസം കൊണ്ട് മാർ അപ്രേം സെമിനാരിയിൽ കൂടിയ ആയിരങ്ങളെ പതിനായിരങ്ങളെ നിങ്ങൾ കണ്ടതാണ്. ഞങ്ങളല്ലല്ലോ ഈ പതിവ് തുടങ്ങി വെച്ചത്. നിങ്ങളല്ലേ ആദ്യം വന്ന് സമുദായ മെത്രാപ്പോലീത്തായ്ക്കെതിരായിട്ട് മീറ്റിംഗ് കൂടിയത്. അതിൽ എത്ര ആൾക്കാരുണ്ടായിരുന്നുവെന്നും അതിൽ ക്നാനായക്കാർ എത്ര പേരുണ്ടായിരുന്നുവെന്നും എല്ലാവർക്കും അറിയാം. എന്നാൽ അപ്രേം സെമിനാരി കൂടിയ പതിനായിരങ്ങളെ നിങ്ങൾക്കത് മറച്ചു വെക്കുവാൻ പറ്റുമോ? അവിടെ ആൾ കൂടിയില്ലെന്ന്. അതുകൊണ്ട് ആ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം knanaya സമുദായത്തിലെ ജനങ്ങളുടെയും വികാരം നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ knanaya സമുദായവുമായിട്ട് ചേർന്ന് പോയാൽ നിങ്ങൾക്ക് കൊള്ളാം. അത് മാത്രമേ എനിക്കിപ്പോൾ പറയുവാനുള്ളൂ.